പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് ലിങ്ക്ഡിനിലൂടെ ലിങ്ക്ഡിൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ജോലിയുടെ പ്രഷർ കാരണം ഹൃദയാഘാതം മൂലം മരിച്ച ചാർട്ടർ അക്കൗണ്ടൻ്റായ ആ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞൊരു വാചകം വല്ലാതെ എന്നെ സ്പർശിച്ചു. അപ്പോൾ ആ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞിട്ട് ഈ മൾട്ടിനാഷണൽ കമ്പനിയിലെ പുള്ളിക്കാരിയുടെ ബോസ് വന്നിട്ട് പറയുകയാണ്, "She was very good, she was exemplary, ഞങ്ങളുടെ ഏറ്റവും നല്ല ഭാവിയുള്ള ഉണ്ടായിരുന്ന ഒരു എംപ്ലോയിയാണ്" എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ അമ്മ പറയുന്നൊരു വാക്കുണ്ട്, അവൾ ജീവിച്ചിരിക്കുമ്പോൾ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അവൾക്കിത് സംഭവിക്കുകയില്ലായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ ഈ ഒരു നല്ല വാക്ക് ആ കമ്പനിയിൽ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവളതിൽ സന്തോഷിച്ചേനെ. ഇത് എത്ര ജോലി ചെയ്തിട്ടും അത് നമ്മൾ അപ് ടു the മാർക്കാണോ എന്ന് അറിയാത്ത ആകാംക്ഷയിൽ വീണ്ടും വീണ്ടും കൂടുതൽ ജോലി ചെയ്ത് അവസാനം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയാണ്, സ്ട്രെസ് ബിൽഡപ്പ് ചെയ്ത് മരിക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞ വാക്ക്, ജീവിച്ചിരിക്കുമ്പോൾ ആരും ഇത് പറഞ്ഞില്ലല്ലോ. അപ്പം ഇതിന് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് ഇന്നത്തെ വചന വിചിന്തനം നമുക്ക് ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നടത്താം. അപ്പോൾ ഈ സുഭാഷിതങ്ങൾ 3:27, നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. അപ്പം നന്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നല്ല വാക്കാവാം, ഒരു നല്ല പ്രവൃത്തിയാകാം, ഒരു നല്ല ഗൈഡൻസ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായമാകാം, അല്ലെങ്കിലും ഒരു നല്ല എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാകാം. അപ്പോൾ നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത് എന്ന് വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു.
അപ്പോൾ വീണ്ടും യോഹന്നാൻ 13:12, അവരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ എസെൻസ് ഓഫ് സെർവന്റ് ലീഡർഷിപ്പാണത്. അതായത് before becoming a leader you must be the servant of others. You must serve others. നമ്മളൊരു ലീഡറാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ബോസ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ജോലി നൽകുന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ഉത്തരവാദിത്വം അവനെ സേവിക്കുക എന്നുള്ളതാണ്, അവൻ്റെ നന്മ കാക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്തു ഇപ്രകാരമുള്ളൊരു മാതൃകയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരു അനുഗ്രഹമായി, അധികം വചനമൊന്നും ഉദ്ധരിക്കാതെ നമ്മുടെ ജീവിതം തന്നെ, ജീവിതത്തിലൂടെ തന്നെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് യഥാർത്ഥ ക്രിസ്തു അനുയായികൾക്കുള്ളത്. അത് എത്ര മനോഹരമായ ഒരു ദൗത്യമാണ്, അല്ലെങ്കിൽ ഒരു ജീവിതമായിരിക്കും. യഥാർത്ഥ ക്രിസ്തുവിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മാനവരാശിയെ, അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും നമ്മൾ ഇടപഴകുന്ന ഇടങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യർക്ക് ഒരു ബ്ലെസ്സിങ്ങായി വർത്തിക്കാൻ സാധിച്ചാൽ നമ്മൾ ഈ ലോകത്തിന് ഒരു വെളിച്ചമാകും.
ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമുക്ക് പരമാവധി നന്മ ചെയ്തുകൊണ്ട്, നന്മയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പൈസ കൊണ്ടുള്ള നന്മയല്ല, പ്രവൃത്തി കൊണ്ടും വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ നമുക്ക് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാം. അപ്പോൾ ക്രിസ്തു നൽകിയ മാതൃക എല്ലാ ശിഷ്യന്മാരുടെയും പാദം കഴുകുന്നു. അപ്പോൾ നമുക്ക് എളിമയോടെ വർത്തിക്കാം, കരുണയോടെ വർത്തിക്കാം. ഈ ഒരു കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.